കാവ്യാ മാധവൻ ഗർഭിണി, ദിലീപ്. കുഞ്ഞതിഥിയെ വരവേൽക്കുന്നതിന്റെ തിരക്കിലാണ് മലയാള സിനിമയിലെ താരങ്ങൾ. യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ വിനീത് ശ്രീനിവാസനും ദിവ്യയും കുഞ്ഞതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. nivin pauly, ആസിഫ് അലി, dulquar salman എന്നിവർക്ക് കുട്ടികളുണ്ടായതും അടുത്തിടെയാണ്. അക്കൂട്ടത്തിൽ നടൻ ദിലീപും ഇടം പിടിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാവ്യാ മാധവൻ ഗർഭിണിയാണെന്നുള്ള വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെയാണ് പ്രചരിക്കുന്നത്. ദിലീപ് കാവ്യ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കുറച്ചായി. വിവാഹശേഷമുള്ള വിശേഷങ്ങളെക്കുറിച്ച് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഇരുവരുടെയും ആരാധകർ. പാപ്പരാസികൾ വിടാതെ പിന്തുടരുന്ന താരദമ്പതികൾ കൂടിയാണ് ഇവർ. കാവ്യ ഗർഭിണിയാണ് എന്നുള്ളതിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. സ്ഥിരീകരണമല്ലാത്ത ഈ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെയാണ് പ്രചരിക്കുന്നത്. ഈ വാർത്ത ശരിയാണെങ്കിൽ ദിലീപിന്റെ ആദ്യ ഭാര്യയായിരുന്ന മഞ്ജുവിന്റെ പ്രതികരണത്തെക്കുറിച്ച് അറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.